ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ സദ്യയിലെ പ്രധാനപ്പെട്ട വിഭവങ്ങളിൽ ഒന്നാണ് ഈ അവിയൽ. ഇതിന് കുറച്ച് പച്ചക്കറികൾ ആവശ്യമാണ്. നമുക്ക് നമ്മുടെ അടുത്തുള്ള പച്ചക്കറി എന്താണോ അതെടുത്തിട്ട് അവിയൽ ഉണ്ടാക്കാം. നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അടുത്തുള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം പടവലം വെച്ചിട്ടുണ്ട്, വെള്ളരിക്ക, പച്ചക്കായ, ചേന, ക്യാരറ്റ്, ഇളവൻ, മുരിങ്ങക്ക. ഇതൊക്കെ ഇത് എന്തായാലും അത്യാവശ്യമുള്ള സാധനമാണ്. പയറ്, ഇത്രയും സാധനം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിത് തോല് ചെത്തി, ഇതിൻ്റെയൊക്കെ തോല് ചെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് കഴുകി വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ചേന കട്ട് ചെയ്യാം. ചേനയ്ക്കല്ലേ കൂടുതൽ വേവുള്ളത്. അപ്പോൾ ഇതാദ്യം നന്നാക്കിയിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇതേപോലെ നീളത്തിലുള്ള കഷ്ണമാക്കിയിട്ട് കട്ട് ചെയ്യാം. അപ്പം ഞാൻ ചേന കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇതുപോലത്തെ ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. നമുക്ക് ചേന ഇതിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് വേകുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പച്ചക്കറികളും കൂടെ കട്ട് ചെയ്തെടുക്കാം. കായ കട്ട് ചെയ്യാം നമുക്ക്. എല്ലാ കഷ്ണവും നീളത്തിൽ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കായ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇനി ഇത് കുറച്ച് ഇത് അരിഞ്ഞു കഴിയുന്നവരെ ഇതിവിടെ കിടക്കട്ടെ. നമുക്കിത് കഴുകിയെടുക്കാം. ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. ഇപ്പം ഞാനിത് എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കായ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വരാം. നമുക്ക് ബാക്കി വെജിറ്റബിൾസും കൂടെ വേവിക്കാനിടാം. ഇപ്പോൾ വെന്തിട്ടൊന്നും ഉണ്ടാവില്ല. ബാക്കി വെജിറ്റബിളിൻ്റെ കൂടെ ചേനയും കൂടെ വെന്തോളും. നമുക്ക് ബാക്കിയുള്ള കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണവും ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വേവാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി, വളരെ കുറച്ച് മുളക് പൊടി. ഒരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ വേവുന്ന സമയം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇത് ഒരു തേങ്ങയുടെ അരമുറിയും പിന്നെ ഒരു കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയായിരുന്നു, അതിൻ്റെ പകുതിയും പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിളിന് അനുസരിച്ചിട്ട് വേണം തേങ്ങ എടുക്കാൻ. കുറേ ഉണ്ടെങ്കിൽ ഒരു തേങ്ങ വേണ്ടി വരും. ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർക്കണം. ഞാനൊരു 9 പച്ചമുളക്, 9ഓ 10ഓ പച്ചമുളക് ചേർക്കാം. ഇതിലിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ നിറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ അരക്കപ്പ് തൈരുണ്ട്, അതും കൂടെ ഇതിലൊഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം നമുക്ക്. പക്ഷെ ഇത് തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം അരയാൻ വേണ്ടി പാടില്ല. നമുക്ക് അരച്ച് നോക്കാം. നമ്മളിതാ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് നോക്കി നോക്കാം. ഇതിൽ ചേന എടുത്ത് നോക്കാം നമുക്ക്. ചേന വെന്തിട്ടുണ്ട്. അപ്പം എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ടാവും. നമുക്ക് അരപ്പ് ഇതിലിട്ട് കൊടുക്കാം. അതാ ഇതേപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇത് കഷ്ണങ്ങളൊന്നും പൊടിഞ്ഞു പോവാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം, തീ ഓഫാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.